ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
എടക്കരയിൽ വൻ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്താൻ ശ്രമിച്ച എംഡിഎംഎയും ഹാഷിഷ് ഓയിലുമായി യുവതിയും യുവാവും അറസ്റ്റിൽ. കോഴിക്കോട് നടക്കാവ് നാലുകുടി പറമ്പ് സുബീന, പുതിയങ്ങാടി ഷെഫീഖ് എന്നിവരെയാണ് DANSAF SI KR Justin arrest ചെയ്തത്.
സുഹൃത്തുക്കളായ പ്രതികൾ ബാംഗ്ലൂരിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവരുന്ന 39.6 ഗ്രാം എംഡിഎംഎയും 76.4 ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് ഇന്നലെ രാത്രി 9 മണിയോടെ ഡാൻസാഫ് ടീം എടക്കര ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കാറിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കിട്ടിയില്ല. തുടർന്ന് പ്രതികളുടെ ദേഹത്ത് മയക്കുമരുന്നുണ്ടാകും എന്ന സംശയത്തിൽ എടക്കര ഏറനാട് ഹോസ്പിറ്റലിൽ എത്തിച്ചു നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്ന് കണ്ടെടുത്തത്. സുബീനയുടെ വലത് കാൽമുട്ടിന് താഴെ കെട്ടിവെച്ച നിലയിലാണ് മയക്കുമരുന്ന് കണ്ടെടുത്തത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. News bureau, Edakkara.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.